Hello guys, അപ്പൊ നമ്മൾ പുതിയ അടിപൊളി ഓണം സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys.
അപ്പൊ നമ്മളെ വക കെ എൽ ഫോർട്ടീൻ നാത്തൂൻസിന്റെ വക ഹൃദയം നിറഞ്ഞ happy Onam.
ഓ Onam.
Yes, happy Onam. അപ്പൊ നമ്മൾ ഹാപ്പി ഓണം ആയിട്ട് രാവിലെ അമ്പലത്തിൽ പോകുന്നതാണ്. അപ്പൊ നമുക്ക് അമ്പലം തൊട്ട് തുടങ്ങാം. ഒരു നല്ല നല്ലൊരു ശുഭ സ്റ്റാർട്ട് ആവട്ടെ. ശുഭ സ്റ്റാർട്ട് അല്ല, ശുഭ തുടക്കം. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോയി കാണാം. ഇത് ഞങ്ങൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടിയ മല കേട്ടാ.
ആ എന്നതുണ്ട്, എല്ലാരും കഴുത്തിലുണ്ട്.
ആ, എല്ലാരുടെ കഴുത്തിലുണ്ട്. അമ്മേടെ അമ്മ തിട്ടിട്ട് അതിപ്പോ ലൈറ്റില്ല. രസീച്ചിയുടെ കഴുത്തിലുണ്ട്.
ഇല്ല, എന്താ ഞാൻ ഇട്ടിട്ട
ഇല്ല, അമ്മയുടെ
അതെന്റെ
അമ്മ ഇട്ടിട്ടുണ്ട്. ഉം.
കഴുത്തിലുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടാലോ? എല്ലാരും ഫുള്ള് കാണണേ. ഇന്ന് നല്ല ഹാപ്പനിങ് വീഡിയോ ആണ്, നല്ല അടിപൊളി ജിൽ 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 വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. ഈ വഴി നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര പരിചിതമായിരിക്കും ഞാൻ വിചാരിക്കുന്നത്. കണ്ട് കണ്ട് നമ്മളെ വീഡിയോസിൽ കണ്ടിട്ട് എല്ലാവർക്കും അറിയുന്ന വഴിയായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ശിവക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിന്റെ പേരെന്താ അമ്മേ?
ചന്ദ്രശേഖര ക്ഷേത്രം, പുതിയ മൂലം
ചന്ദ്രശേഖര ക്ഷേത്രം.
ഈ സ്ഥലത്തിന്റെ പേരറിയോ?
ചന്ദ്രശേഖര ക്ഷേത്രം.
ഈ സ്ഥലത്തിന്റെ പേരാ
ആ, ഈ സ്ഥലത്തിന്റെ പേര് മൊട്ട.
മൊട്ട. മൊട്ട ഇൻ the sense ഈ
ഇവിടെ ഇവിടെ ഒരു ഗുളിക ദൈവം നമ്മൾ
യെസ്
ആ, ആ, അതന്ന് കണ്ടിനല്ലോ, വീഡിയോ എടുത്തിനല്ലോ ഗുളികൻ.
പിടിച്ചതല്ല.
മൊട്ട, യെസ്.
ആ,
എന്താ അറിയോ മൊട്ടാന്ന്? ഈ മൊട്ട എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഈ കുന്നിനാ മൊട്ട എന്ന് പറയും. അപ്പൊ ഇതൊരു ഇങ്ങനെ കുന്നായ സ്ഥലം, അതുകൊണ്ടാണ് അതിന് മൊട്ടാന്ന് പേര് വന്നത്.
ഇതിന്റെ ഒറിജിനൽ പേര്
അപ്പൊ ഇന്ന് ഓണം മാത്രല്ല, ഞങ്ങൾ നേരത്തെ പറയാൻ മറന്നു, നബിദിനം കൂടിയാ. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ നബിദിനത്തിന്റെ പരേഡാ ഞങ്ങള് കണ്ടോണ്ടുള്ളത്. അല്ലെ പോവാൻ പേടിയാണ്, ഫുള്ള് കുഞ്ഞു മക്കളല്ലോ.
അത് ഫ്ലാഗ് ചെയ്ത്.
ഓ ഷിറ്റ്, ഞാൻ ഈലെങ്ങനെ പോവും?
അവര് മാറ്റി തരും.
അതാ പബ്സും എല്ലാം വരുന്നുണ്ട്.
നല്ല നോക്കുക.
ആ അമ്പലത്തിൽ പോകുമ്പോ നമ്മൾ എങ്ങനെ പപ്സ് തിന്നോ?
ആ മേടിച്ചിട്ട് വെച്ചോ,
എനിക്ക് അതിൽ പോവാൻ പറ്റുമോ?
എല്ലാം വാങ്ങിട്ട് വെച്ചോ വണ്ടിയിൽ. നല്ല പോണ
നാലെണ്ണം മതി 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 മതി.
കേക്കിൽ വെക്കാം.
കുടിക്കരുത് കുട്ടികള്.
ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ കയറാൻ വേണ്ടി പോന്നെയാ അല്ലേ രസേച്ചി?
വാ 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 വാ.
അമ്പലം ആടെയല്ലേ ഇപ്പുറത്തായിത്തു.
അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടി.
ആ എത്രയാ ജ്യൂസസും
ഇന്നൊന്നും കഴിക്കേണ്ടി വന്നിട്ടില്ല. ജ്യൂസ്, പപ്സ്, കേക്ക്.
പപ്സ്. പക്ഷെ നമുക്ക് നമ്മൾ വാങ്ങിയിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. വാ വാ വാ.
വാ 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 ഇങ്ങോട്ട് വാ.
നബിദിനത്തിന്റെ സ്പെഷ്യൽ ഇട്ട് ജ്യൂസ് കുടിക്കുന്നത്. അമേരിക്ക ബീച്ചിന്റെ അടുത്തുള്ള ശിവക്ഷേത്ര. ലൈക്ക് ഈ റെയിലിന്റെ അപ്പുറത്തെ സൈഡ് തന്നെയാണ് നമ്മളെ വീട്. നമ്മളിങ്ങനെ ചുറ്റി വന്നേ ഉള്ളൂ അല്ലേ?
ഉം ശരിക്കും നടന്നു വരാനേ ഉള്ളൂ.
ആ ചെരുപ്പൂര്.
ചെരുപ്പൂര് എവിടെ?
നമ്മളിപ്പോ ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി നല്ല മനസ്സ് തുറന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റി. തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. കണ്ടോ ഇവിടെ ഇങ്ങനൊരു ഇങ്ങനൊരു സങ്കല്പമുണ്ട്. ഇവിടെ ഡാൻസ്, ഇതെന്തിനാ ഇത്?
അതല്ലല്ലോ.
എന്തോ ഒരു സമർപ്പണമാണ് ദൈവത്തിന്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഭയങ്കര ഒരു അമ്പലത്തിൽ വന്ന എപ്പോഴൊരു പീസ് ഓഫ് മൈൻഡാ അല്ലേ?
ഉം
ഭയങ്കര ഒരു ശാന്തത. മഴ നല്ലോണം പെയ്യുന്നുണ്ട്. നബിതറ ലാറി എന്താ ശേ ലാറി തന്നെ റാലി എന്തായിട്ടുണ്ടാവുമെന്ന്.
പിന്നെ ഈ അമ്പലം എന്ന് വെച്ചാല് ഒരു ഇങ്ങനെ കളർഫുൾ അമ്പലമല്ല, ഒരു ശാന്തത, ഒരു ശാന്തമായ ഒരു അമ്പലം.
ഉം യെസ്.
ഇവിടെ വന്നാൽ നല്ല മനസ്സിന് നല്ല സുഖം കിട്ടും. എനിക്ക് ഈ അമ്പലത്തിനില്ലേ ഈ ചുവപ്പും പച്ചയും നീലയെല്ലാം പെയിന്റ് അടിക്കുന്ന ഇഷ്ടമല്ല.
അങ്ങനെ അടിക്കൂലല്ലോ, അടിക്കോ?
എടാ ഇപ്പം ഉണ്ട്, ഇപ്പം നമ്മൾ ആ പാലക്കുന്ന് അമ്പലമെല്ലാം കണ്ടിട്ടേ എനിക്കിങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണമെങ്കിൽ ഇങ്ങനെ ഓടിട്ടതും ഇങ്ങനെ ഒരു പഴമയുള്ള ടൈപ്പ് അമ്പലങ്ങളാണ് ഇഷ്ടം.
അതല്ലേ? ആ നല്ലൊരു പഴമ ഉണ്ടാവണം. അമ്പല ദർശനമെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് ഇന്ന് സുനിയേച്ചിയെല്ലാം വരും. അപ്പൊ അത് കഴിഞ്ഞിട്ട്
ഉറപ്പില്ലല്ലോ സുനീച്ചിന്റെ.
അറിയില്ല വരുമോ അറിയില്ല.
വരും വരും. ആര് പറഞ്ഞു?
നമ്മള് പറഞ്ഞ കൺഫേം ചെയ്താ
വരുന്ന പറഞ്ഞിന്.
ഉം അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് കാണാം. ഓണ ഓണ ഒരുക്കങ്ങൾ. ഓക്കെ,
നടന്നോ?
നിന്നെ വിളിച്ചില്ലേ ഇതല്ലേ?
ഏ ഇല്ല, ഞങ്ങൾക്കറിയില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതല്ലേ.
വാ വാ വാ. നിങ്ങൾ ജ്യൂസ് കുടിച്ചിട്ട് കവർ എവിടെ വെച്ചത്? ജ്യൂസിന്റെ കവർ എവിടെ വെച്ചത്?
രണ്ടും രണ്ട് വഴിയിൽ നിൽക്കുന്നുണ്ട്.
വാ. വരുന്നില്ലേ? ഓക്കെ, നിങ്ങളിവിടെ ഇരിക്കുക, ഞങ്ങൾ പോട്ടെ എന്നാല്. ബൈ. പോയിച്ചു. മറ്റേ പ്രകടനങ്ങൾക്ക് ശേഷം തിരിച്ച് വീട്ടിലേക്ക് എത്തി. മുരളിയേട്ടൻ കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓണത്തിന്റെ കുഞ്ഞി പൂക്കളം രസില്ലേ? ഞാനും ബൈത്തേട്ടൻ ഇത്തും കൂടെ ഇട്ടത് പൂക്കളം.
ഇത് നല്ല
നമ്മളെല്ലാരും ഇപ്രാവശ്യം ചെറിയ പൂക്കളാക്കിയ കാരണം പൂവിന് എന്താ പൈസ അല്ലേ? അയ്യോ അടുക്കാനാവുന്നില്ല.
അപ്പൊ നമ്മള് വീട്ടിലെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടി ഉണ്ടായിന്, ഒരു പ്രൊമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിനി, അതെല്ലാം ഷൂട്ട് ചെയ്തു. ഇനി നമ്മള് നേരെ കാഞ്ഞങ്ങാട് പോകുന്നു. കാഞ്ഞങ്ങാട് നമുക്ക് സദ്യ നമ്മൾ അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വാങ്ങിക്കാൻ പോണം. പിന്നെ വീട്ടിലൊന്ന് ജസ്റ്റ് കേറി ഇറങ്ങും. വൈത്തേട്ടാ ഒരു ഹാപ്പി ഓണം പറഞ്ഞു.
Hi, happy Onam.
ഇത് ഹാപ്പി ഓണം പറഞ്ഞോ?
ഹാപ്പി ഓണം.
ഇതുന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? നേരത്തെ നമ്മള് അമ്പലത്തിൽ പോകുമ്പോ നിങ്ങൾ കണ്ടില്ലേ, മറ്റേ നബിദിനായിട്ട് നമുക്ക് കുറേ പാക്കറ്റ്സ്, സ്വീറ്റ്സ്, ഡ്രിങ്ക്സ് എല്ലാം കിട്ടിയത്. അതുപോലെ തന്നെ നമ്മളിപ്പോ കാഞ്ഞങ്ങാട് പോകുമ്പോഴും നമുക്ക് കിട്ടി കുറേ ഒറിയോ, മാൽക്കിസ്റ്റ്, കേക്ക്, വേഫേഴ്സ്, അങ്ങനെ കുറെ. ഒരു കൈനോത്ത്, ജാസ് കൈനോത്ത് എന്ന് പറഞ്ഞ ഏതോ ക്ലബ്ബാന്ന് തോന്നുന്നു അവര് തന്നത്. ഇതിപ്പോ എനിക്ക് തോന്നുന്നു നമ്മള് കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് വരെ കിട്ടട്ടി. ഇനി കിട്ടും തോന്നുന്നില്ല, നമുക്ക് നോക്കാം എന്തായാലും, അല്ലേ? അങ്ങനെ നമ്മള് കാഞ്ഞങ്ങാട് വീട്ടിലെത്തി. ഓണം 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 പൂവിളി പൂ. ഹാപ്പി ഓണം. ഇവിടെ അച്ഛമ്മ മരിച്ചോണ്ട് ഓണം ഇല്ല. അച്ഛമ്മ മരിച്ച ഒരു വർഷം ആയിട്ടില്ല, അതുകൊണ്ട് ഓണമൊന്നും ഇല്ല. എന്നാലും അച്ഛനൊരു ഹാപ്പി ഓണം പറഞ്ഞല്ലേ.
ഹാപ്പി ഓണം എല്ലാവർക്കും.
ഇത്തു അവിടെ കാര്യമായിട്ട് ഇതാണ് ഇത്തുവിന്റെ താവളം. ഇത്തു നിങ്ങളിതൊന്ന് കാണണം. നിങ്ങളത് ഇതെല്ലാം ഓളെ ടോയ്സിന്റെ. ഊഫ്, കാണിച്ചു കൊടുക്ക് ഇത്തുവിന്റെ ടോയ്സ്. അതെല്ലാം എന്താ? ഇതെല്ലാം എന്താ? പൂമ്പാറ്റ. ഇതാണ് എന്റെ അനിയൻ കുച്ചു, കുച്ചുമാമൻ.
കുച്ചു കുച്ചുവിന് ഫോമാണോ? കുച്ചുവിന് ഫോമാണോ? ആ, അങ്ങനത്തെ ഫോമില്ല.
താ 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 മറന്നുപോയി.
ഇതാരിത്തു? ഇതാരി?
Hi guys, subscribe.
എനക്ക് വേണ്ട, അമ്മ പോയേ.
നിങ്ങളപ്പോ വീഡിയോഗ്രാഫർ.
എന്റെ
വേണ്ട അമ്മ പോയി.
പുതിയ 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 ഉപ്പായാ എപ്പ സുന്ദരിയായിനല്ലോ.
ഇതെന്താ സാധനം? മൈക്കാ?
ആ
അച്ഛയാ അച്ഛത്തുണ്ട്.
Hello guys, subscribe subscribe.
ഇതെന്റെ വരി.
അച്ഛ പൊട്ടി.
എന്റെ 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 ഇതെന്റെ എന്റെ എന്റെ.
മതി മതി. അങ്ങനെ ഓണസദ്യ സദ്യ കഴിഞ്ഞു. ഇനി എല്ലാ നാട്ടിലും ഉണ്ടോന്ന് എനിക്കറിയില്ല, കാസർഗോഡത്തെ ഒരു മെയിൻ സംഭവമാണ് പരിപ്പ് പായസം. ഇതിന് കുറച്ച് പരിപ്പ് പായസം തരട്ടെ? പഴം, പഴം മോശമായിരുന്നു തോന്നുന്നു.
ഇല്ല ഇല്ല.
ഹോളിക കൊടുത്തു കേട്ടോ. നല്ല ഹോളികയും പപ്പടം കുറച്ചേ ബാക്കി. പപ്പടം ഹോളിക വേണം ബേബിക്ക്.
പായസം കുറച്ചുകൂടി.
അല്ലെങ്കിൽ ഇതെല്ലാം അതിൽ ആകുമ്പോൾ പായസം ഉണ്ടാവും.
ഉം. ഇതായിട്ടുണ്ട് ഹോളിക.
എനിക്ക് കോളിക ഭയങ്കര ഇഷ്ടം.
അതെയാ,
അയ്യോ, എന്നാ കഴിച്ചോ?
എനിക്കൊന്ന് കാസർഗോഡ് ഇങ്ങനെ ഹോളിക എന്ന് പറയില്ല, അങ്ങോട്ടെല്ലാം ഇങ്ങനെ ബോളി എന്നാ പറയല്.
ആ,
തെക്കോട്ട്
ബോളിയാണ്
തമിഴ്നാട്ടിൽ കോയമ്പത്തൂരെല്ലാം ഉണ്ട്.
കിട്ടൂല ബോളി.
ഉം
പക്ഷെ അത് ഇതിനേക്കാൾ കുറച്ചും കൂടെ
കട്ടിയുണ്ട് ബോളി. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്.
ബോളി തരാം.
ഇങ്ങോട്ട് കാണിക്ക്, ഇത് കാണിക്ക്. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട്
അങ്ങനെ.
ഉം സ്വർഗം.
അയ്യോ,
ഭയങ്കര കോമ്പിനേഷനാ. പരിപ്പ്, ഹോളിക, പഴം, പപ്പടം.
അമ്മ
ഏ അമ്മ ഹോളിക എടുത്തുതാ. ഈ കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യണം കേട്ടാ. ആരെല്ലാം ഓണത്തിന് ഹോളികയും പരിപ്പെല്ലാം കഴിച്ചു പറയണേ.
ലൈക്ക് കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണത്.
അപ്പൊ ഗൈസ്, നമ്മൾ ഓണം വ്ലോഗ് അത്രയേ ഉള്ളൂ. നമ്മൾ ഉച്ചക്ക് എന്തെല്ലോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ മഴ കാരണം ഒന്നും നടക്കും തോന്നുന്നില്ല. അപ്പൊ നമുക്ക് ഈ വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒന്നും കൂടെ ഞങ്ങളുടെ വക
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
happy Onam. Bye, take care, bye.
Tata.